ചേട്ടാ, വിസ്ക് ഉണ്ടോ?
വിസ്കോ?
ആ, പിന്നെ ഈ ജലദോഷൊക്കെ വന്നാ പുരട്ടുന്ന വിസ്ക്.
ഓ, വിക്സ്. ഇല്ല മോനെ, ഇവിടെ സ്റ്റോക്ക് തീർന്നു.
എന്നാ പിന്നെ അതിർമാഞ്ചനും.
എന്താണ് ഇവിടെ ഒരാൾക്കൂട്ടം?
നമ്മുടെ കുമാരാട്ടം മരിച്ചുടി.
ഓ ഷോ, ബോഡി ഒന്നാ?
ബോഡി വരുന്നുണ്ട്.
ഓ, എന്തായാലും കുമാരേട്ടന് നൂറ് ആയിസാട്ടാ. പറഞ്ഞ വിളിക്കിട്ടില്ല, അപ്പോഴേക്കും ആളെത്തിയില്ലേ?
ഞാനിപ്പോ ഊണ് കഴിക്കാൻ വേണ്ടി പോവാ. ആരേലും വന്നു കഴിഞ്ഞാൽ കടയിൽ നിന്ന് അവധിയാണെന്ന് പറഞ്ഞേക്കണം. ഓക്കെ. നിനക്ക് ഊണ് വേണ്ടല്ലോ? വേണ്ട, ഞാൻ ബാറ്ററിയിലാണല്ലോ ഓടുന്നത്. ചേട്ടാ, ഞാനും മനുഷ്യരാ, എനിക്കും മര്യാദ ഊണ് വാങ്ങിക്കണ്ടോ, എനിക്ക് വിശക്കും.
ചേട്ടനെ ഒരുപാട് തവണ എന്നോട് ചോദിച്ചില്ലേ എനിക്ക് ലൈൻ ഉണ്ടോ ലൈൻ ഉണ്ടോ?
ഞാൻ ഒത്തിരി തവണ ചോദിച്ചു, വ്യക്തമായ ഒരു മറുപടി വന്നില്ല. ഒഴുക്കൻ മട്ടിൽ അങ്ങ് പോവായിരുന്നു. എന്തായിരുന്നു അതങ്ങനെ?
എന്താന്നറിയാട്ടാ, എനിക്കൊരു ലൈൻ ഉണ്ട് ചേട്ടാ. ലൈൻ ഉണ്ടായിരുന്നു.
വെറുതെ എന്നെ കളിപ്പിക്കാൻ പറയല്ലേ.
അല്ല, ശരിക്കും എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു.
അത് കല്യാണത്തിന് മുമ്പല്ലേ, എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അത് സ്വാഭാവികമാണ്. അത് വിട്ടാൽ അത് ഞാൻ വിഷയമാക്കുന്നില്ല. ഇനിയും നമ്മൾ രണ്ടും പേരും മാത്രം
ആണ്. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അവന്റെ കൂടെ അങ്ങ് പോവും. ഞങ്ങൾ ഒളിച്ചോടി പോവും ചേട്ടാ.
എന്തിനാ
ചേട്ടാ? എന്തിനാന്ന് വെച്ചാ എന്റെ അച്ഛൻ ഈ കല്യാണം നടത്തി തരത്തില്ലെന്ന് പറഞ്ഞു. സ്വർണ്ണമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ചേട്ടാ. അപ്പൊ ഈ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് ഞാൻ ഇന്ന് ദിനേശ് ചേട്ടനോട് അങ്ങ് പോവും.
അപ്പൊ ഇന്ന് നിങ്ങൾ എന്നെ തേച്ചിട്ട് പോവാണല്ലേ?
പോകും.
വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യം സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന ദൃശ്യം സിനിമ കണ്ടോണ്ടിരുന്നുണ്ട് വരുണിന്റെ.
എനിക്കൂടെ ഇപ്പൊ കിട്ടിയത്. ടൂറിന് പോയി വരേണ്ട കാര്യ ചോദിച്ചേ.
ഉണ്ണിയുണ്ടോ?
ഉണ്ട് സാർ. അത് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം.
പോകാൻ പോകാൻ മരുന്നൊന്നും ഇല്ലേ?
മരുന്നൊക്കെ ഞാൻ തരാം കേട്ടോ. അതിനുള്ള മരുന്ന് അതേണ്ടിയിരിക്കുന്നത്. വളച്ചൊറ്റ വിടിയിൽ ഞാൻ അങ്ങ് വിടും. അപ്പൊ malayalam നമുക്കിന്ന് malayalam ത്തിന്റെ ക്ലാസ് അങ്ങ് തുടങ്ങാം.
malayalam
എന്റെ വിഷയം ഞാൻ പഠിപ്പിക്കുന്നതല്ല, ടീച്ചർ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ malayalam അങ്ങ് എടുക്കുക.
സാർ പഠിപ്പിച്ചു.
മഞ്ചരിയുടെ ലക്ഷണം പറയടാ, നീ പറ.
മഞ്ചരി നീ പറയടാ.
പാസ്.
സാറേ, ഒരുവിധം പാട്ടൊക്കെ പാടും. ഒരുവിധം അല്ല, നല്ലപോലെ പാടും. പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പിന്നെ കാണാനും വലിയ കുഴപ്പമില്ല.
പാട്ടുകാരി മഞ്ചരിയുടെ ലക്ഷണമാണോ ഞാൻ പറഞ്ഞത്? അഖിലേ നീ വാങ്ങിക്കും കേട്ടോ.
എന്തുവാടാ ചോദിച്ചേ?
നോക്കി, ഇന്നലെ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയില്ലേ? അപ്പൊ ഞാൻ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോളി. നമ്മുടെ രണ്ടാളുടെ ഒരേ ബ്ലഡ് ഗ്രൂപ്പാന്നു.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. കാരണം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നീ എന്റെ ചോരയല്ലേ ഊറ്റി കുടിച്ചോണ്ടിരിക്കുന്നത്.
രാത്രി എന്താ?
ഓട്സ് പുട്ട്.
ഓട്സ് പുട്ടാ?
ഇത് നനയുന്നില്ല.
ഏ, എന്താ ഇത്? എന്റെ പ്രോട്ടീൻ പൗഡർ എടുക്കാൻ നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
ഞാൻ
തിരിച്ചിടും, തിരിച്ചിടും.
കൊള്ളാം.
നിനക്ക് കളിക്കാനുള്ളതല്ല ഈ പൊടി, എനിക്ക് മസിൽ വെക്കാനുള്ളതാ. മനസ്സിലാ?
എന്നെ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോണേ? അമ്മത്തമ്പുരട്ടെ കാണോ കൊതിയാവണു.
ഇല്ലത്തിൽ ചെറിയൊരു പണി നടക്കുകയാണ്. ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാ എന്റെ മാലാകെ ഞാൻ കൊണ്ടുപോകും.
അതെ, ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ.
എന്തോന്ന്?
നമ്മൾ
ചേട്ടാ, എന്റെ പഴയൊരു ഫ്രണ്ട് മെസ്സേജ് അയച്ചേക്കണ്. അവള് പറയണേ നമ്മളെ മോനെ കാണാൻ ക്യൂട്ട് ആയിട്ടുണ്ടെന്ന്, അവക്ക് ഇതുപോലെ ഒരു മോൻ വേണമെന്ന്.
തന്നെ ഒരു കാര്യം ചെയ്, നീ അവളെ വീട്ടിലോട്ട് വിളി.
വല്ലാത്ത ജാതിയോ വല്ലാത്ത ജാതി വിട്ടില്ലാത്ത ജാതി.